നമസ്കാരം. ഈ അടുത്ത കാലത്തായിട്ട് വലിയ ഹൈപ്പിൽ വരികയും അതേപോലെ തന്നെ വാർത്താ പ്രാധാന്യവും ഒപ്പം റിലീസായി കഴിഞ്ഞ് വിവാദത്തിലുമായ സിനിമയാണ് പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത എമ്പുരാൻ എന്ന സിനിമ. ലൂസിഫർ എന്ന സിനിമയുടെ വലിയ വിജയവും അതിൽ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന മോഹൻലാൽ അവതരിപ്പിച്ച കഥാപാത്രവും അതിൻ്റെ പാസ്റ്റൊക്കെ എന്തായിരിക്കുമെന്ന് അറിയാനുള്ള ആകാംക്ഷയൊക്കെ കൊണ്ടാണ് ഇതിന് ഇത്രയേറെ ഹൈപ്പ് ഉണ്ടായത്. എന്നാൽ എമ്പുരാൻ പറഞ്ഞു വെച്ചത് ലൂസിഫറിലെ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന ആ കഥാപാത്രത്തിൻ്റെ ലീഡിംഗ് കഥാപാത്രത്തിൻ്റെ അംഗരക്ഷകനും അല്ലെങ്കിൽ ആജ്ഞാനുവർത്തിയൊക്കെ ആയിട്ട് നിൽക്കുന്ന ഈ സെയ്ദ് മസൂദ് എന്ന പൃഥ്വിരാജിൻ്റെ കഥാപാത്രത്തിൻ്റെ പാസ്റ്റും പിന്നെ ആ കഥാപാത്രത്തിന് വേണ്ടിയിട്ട് പ്രതികാരം ചെയ്യുന്നതൊക്കെ ആയിട്ടുള്ള മറ്റൊരു കഥയാണ് എമ്പുരാൻ പറഞ്ഞു വെച്ചത്. അതാണെങ്കിൽ കൃത്യമായും ഇവിടെ രാഷ്ട്രീയ വിവാദങ്ങൾ ഉണ്ടാക്കുകയും സംഖ്യകളൊക്കെ ഈ സിനിമയ്ക്കെതിരെ തിരിയുകയും ചെയ്തു. ആദ്യ ഷോ കഴിഞ്ഞപ്പോൾ തന്നെ അത് ഈ സിനിമയ്ക്ക് കേരളത്തിൽ വലിയ നേട്ടമുണ്ടാക്കി കൊടുക്കുമെന്നാണ് ചിലരെങ്കിലും വിചാരിച്ചത്. പക്ഷേ കേരളത്തിൽ മാത്രം നേട്ടമുണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ, ഇത് ഒരു പാൻ ഇന്ത്യൻ സിനിമയായിരുന്നു. അതിന് തക്ക ചിലവ് അതിനുണ്ടായിരുന്നു. നിർമ്മാതാക്കൾ തന്നെ അവകാശപ്പെടുന്നതനുസരിച്ച് നൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപയാണ് നൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപയാണ് അതിൻ്റെ ചിലവ്. അപ്പോൾ നൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപ ചിലവിട്ടൊരു സിനിമ ഇറക്കുമ്പോൾ മിനിമം നാനൂറ് കോടിയെങ്കിലും കിട്ടിയില്ലെങ്കിൽ അത് ലാഭം ഉണ്ടാവില്ല, ലാഭവും നഷ്ടവും ഇല്ല എന്ന് പറയുന്ന പറയണമെങ്കിൽ പോലും നാനൂറ് കോടി കിട്ടണം. പല പ്രതീക്ഷകളായിരുന്നു അവർക്ക്. ഒ ടി ടി റൈറ്റ്സ് ഒരു നൂറ് കോടിയെങ്കിലും കിട്ടുമെന്ന തരത്തിലായിരുന്നു. അതിനാൽ തന്നെ അവർ ഈ സിനിമ റിലീസാവുന്നതിന് മുമ്പ് ഒ ടി ടി റൈറ്റ്സ് കൊടുത്തിരുന്നില്ല. പക്ഷേ റിലീസായതിനു ശേഷം ഇതിൻ്റെ വിവാദങ്ങളും മറ്റുമൊക്കെ കൊണ്ട് കേരളത്തിന് പുറത്താണല്ലോ ഈ ഒ ടി ടിയും മറ്റുമൊക്കെ കൂടുതലായിട്ട് ഒ ടി ടിയുടെ നിയന്ത്രിക്കുന്നവരും അതിൻ്റെ ഉടമകളൊക്കെ ഉള്ളവർ. അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും ഇതിന് വലിയ വിലപേശൽ നടത്തി. ആദ്യം നെറ്റ്ഫ്ലിക്സിന് കൊടുക്കുമെന്ന് പറഞ്ഞു, പിന്നെ അവരത് വാങ്ങിയില്ല. ഒടുവിൽ ജിയോ ആണത് വാങ്ങിയതെന്ന് പറയുന്നു. അതും കേവലം ഇരുപത് കോടിക്കാണ് എന്ന് പറയുന്നു. എന്നാൽ മോഹൻലാൽ ഫാൻസ് സമ്മതിക്കുന്നില്ല. അവർ തന്നെ ആകെ കൺഫ്യൂഷനിലാണ്. ഒരാൾ തന്നെ ഒരു നാൽപ്പത്തിരണ്ട് പറയുകയാണെങ്കിൽ അടുത്ത പോസ്റ്റിൽ എഴുപത്തിരണ്ടായിട്ട് പറയുന്നു. അങ്ങനെ ആകപ്പാടെ ഫാൻസുകൾ പോലും ഒരു ഐക്യമില്ലാത്ത രീതിയിലാണ്, അവർക്ക് തന്നെ ആകെ കൺഫ്യൂഷനാണ്. എന്തായാലും ഇതിനെപ്പറ്റി അറിയാവുന്നവർ ഈ ഫീൽഡിലെ ഈ ഫീൽഡിനെ പറ്റി നന്നാ നല്ല ബോധ്യമുള്ളവരും പറയുന്നത് കുറഞ്ഞത് ഒരു എഴുപത് എൺപത് കോടിയോളം രൂപ നിർമ്മാതാക്കൾക്ക് ഇതിനകം തന്നെ നഷ്ടം വന്നിരിക്കുന്നു. ഇനി ഒ ടി ടി റൈറ്റ്സോ ടി വി റൈറ്റ്സോ ഒക്കെ കൊണ്ട് ഈ നഷ്ടം എങ്ങനെയെങ്കിലും കുറയ്ക്കാൻ പറ്റുമോ എന്ന് മാത്രമാണ് നോക്കുന്നത്. സിനിമ ഇറങ്ങി ഏതാണ്ട് ആ ഇരുപത് ദിവസം ആവുന്നതിന് മുമ്പ് തന്നെ ഇത് പല തിയേറ്ററിൽ നിന്നും പോയി കഴിഞ്ഞു. ഇതിൻ്റെ ആ തുടക്കത്തിലുള്ള അഞ്ചാറ് ദിവസത്തെ ഹൈപ്പും ഹൗസ്ഫുള്ളും ഷോയും ഒക്കെ ഉള്ളായിരുന്നു. പിന്നീട് വന്നപ്പോഴേക്കും ആ ഫാൻസുകാർ തള്ളിക്കുകയും പിന്നെ ഈ സംഘികളോടുള്ള വിരോധം കൊണ്ട് മാത്രം പോയി കാണാൻ തീരുമാനിച്ചു തീരുമാനിച്ചവരുണ്ട്. പക്ഷേ ചില കട്ടുകളും മറ്റുമൊക്കെ വന്നതിന് ശേഷം ഈ സിനിമയുടെ വിധി തന്നെ, ഇതിൻ്റെ ഗതി തന്നെ താഴേക്ക് പോവുകയായിരുന്നു. എന്തായാലും വലിയ നഷ്ടത്തിലാണ്. സാധാരണഗതിയിൽ നമ്മുടെ മലയാള സിനിമ എല്ലാ വർഷവും നഷ്ടത്തിൻ്റെ കണക്കാണ് പറയുന്നത്. നൂറ് നൂറ്റമ്പതോളം സിനിമ ഇറങ്ങുമ്പോൾ അതിൽ കേവലം വിരലെണ്ണാവുന്ന സിനിമകൾ മാത്രമാണ് വിജയിക്കുന്നത്. എങ്കിലും ഈ നഷ്ടങ്ങൾ വന്ന സിനിമയുടെ എല്ലാ കണക്കും നോക്കിയാലും ഒരു പത്ത് ഇരുന്നൂറ് കോടിയൊക്കെയാണ് നഷ്ടമായിട്ട് കണക്കാക്കുന്നത്. ആ എല്ലാ സിനിമകൾക്കും കൂടി പറ്റുന്ന നഷ്ടം കോടികളുടെ കണക്കിൽ പറയുകയാണെങ്കിൽ അതിന് തുല്യമായിട്ടുള്ള നഷ്ടമാണ് ഈ ഒരു സിനിമ കൊണ്ട് തന്നെ നിർമ്മാതാക്കൾക്ക് സംഭവിച്ചിരിക്കുന്നതാണ് എന്ന് പറയുന്നത്. റിപ്പോർട്ടർ ചാനൽ പോലുള്ള ചാനലുകൾ പോലും ഇതിന് കിങ് ഓഫ് കൊത്ത എന്ന ഒരു തിയേറ്ററിൽ ബോംബിട്ട പടം എന്ന് വേണമെങ്കിൽ പറയാം. അത്രയേറെ മോശപ്പെട്ടൊരു സിനിമ, ഒരുപാട് ഹൈപ്പോട് കൂടി വന്ന ദുൽഖർ സൽമാൻ്റെ സിനിമ, പക്ഷേ വലിയ വൻ പരാജയമാവുകയാണ് തിയേറ്ററിൽ ഉണ്ടായത്. ആ സിനിമയ്ക്ക് കിട്ടിയ ഒ ടി ടി റൈറ്റ്സ് പോലും ഈ എമ്പുരാന് കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ ശരിക്കും അതിൻ്റെ നിർമ്മാതാക്കൾ കുറച്ച് വെള്ളം കുടിക്കും. പിന്നെ ഇതിൻ്റെ നിർമ്മാതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ തുക എന്നത് ഒരുപക്ഷെ ആനവായിൽ അമ്പഴങ്ങയായിരിക്കാം. പക്ഷേ ഇവർ ഈ സിനിമയ്ക്ക് പണം ചിലവാക്കി എന്ന കാരണം കൊണ്ട് തന്നെ പലരുടെയും ശത്രു പട്ടികയിൽ വരികയും അന്വേഷണ ഉദ്യോഗസ്ഥർ നേരത്തെ അല്ലെങ്കിൽ അന്വേഷണ ഏജൻസികൾ നേരത്തെ തന്നെ പലതവണ അവരെ റെയ്ഡ് ചെയ്യുകയും പിടിക്കുകയൊക്കെ ചെയ്തതിനാൽ പിന്നെയും അത്തരം കാര്യങ്ങൾ ആവർത്തിക്കാനും ഇത്തരം സിനിമകൾക്ക് മുതൽ മുടക്കുമ്പോൾ ഇതിന് പിന്നിൽ മറ്റെന്തെങ്കിലും താല്പര്യമുണ്ടോ എന്നുള്ള സംശയം ജനങ്ങൾക്ക് തോന്നുകയും ഒപ്പം അതിനൊപ്പം തന്നെ ഇതുപോലെ ഇ ഡിയോ മറ്റുള്ളവരൊക്കെ കയറി റെയ്ഡ് ചെയ്താലും ഇവർക്ക് പ്രതിരോധിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് കൂടി ഈ നിർമ്മാതാക്കളെ എത്തിച്ചു എന്നതിനപ്പുറം ഇതിൻ്റെ നിർമ്മാതാക്കളായിട്ടുള്ളവരോ അല്ലെങ്കിൽ ഇതിൻ്റെ സംവിധായകനോ ഇതിൻ്റെ രചയിതാവോ ഒന്നും വിചാരിച്ച രീതിയിൽ ഈ സിനിമ പോയില്ല. അവർ വലിയ ഹിറ്റാവും, അഞ്ഞൂറ് കോടിക്ക് മുകളിൽ ഇത് കളക്ട് ചെയ്തൊരു പാൻ ഇന്ത്യൻ ഹിറ്റാവും എന്ന് വിചാരിച്ച സാധനം വാളയാറിനപ്പുറത്തേക്ക് പോയില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ തമിഴ്നാട്ടിലാണെങ്കിലും മഞ്ഞുമ്മൽ ബോയ്സ് നേടിയ അത്രയും പണം അത് നേടിയിട്ടില്ല. ഇനി തെലുങ്കാനയിലാണെങ്കിൽ ഇവിടെ പ്രേമലു എന്ന ഈ നസ്ലിൻ്റെ സിനിമ കളക്ട് ചെയ്ത അത്രയും പോലും അവിടെ കളക്ട് ചെയ്തിട്ടില്ല. ഇനി ഹിന്ദിയിലാണെങ്കിൽ മാർക്കോ നേടിയ അത്രയും കള അത്രയും പോലും പണം ഈ എമ്പുരാൻ കളക്ട് ചെയ്തിട്ടില്ല. ആകെ അതിന് കളക്ഷൻ പറയാനുള്ളത് കേരളത്തിലാണ്, അതുപോലെ തന്നെ ഓവർസീസും. തുകയുടെ വലിപ്പം വെച്ച് പറയുകയാണെങ്കിൽ അതൊരു പക്ഷേ ഇരുന്നൂറ് ഇരുന്നൂറ് കോടിക്ക് മുകളിൽ അത് നേടിയിട്ടുണ്ടായിരിക്കാം. നമ്മൾ തന്നെ ആദ്യത്തെ മൂന്നാല് ദിവസം ഈ ഫാൻസുകാരും മറ്റുമൊക്കെ ഒരു നൂറ് കോടി തള്ളി, അതിനുശേഷം ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ഇരുന്നൂറ് കോടി കോടി തള്ളി. പിന്നീട് ഈ കോടികളുടെ കണക്കൊന്നും നമുക്ക് കേൾക്കാനില്ല. ഈ സോഷ്യൽ മീഡിയയിലുള്ള തള്ളുകളുടെ എണ്ണവും അങ്ങ് കുറഞ്ഞു. ഇപ്പോൾ ഇപ്പോൾ അവിടെ ഇവിടെയായിട്ട് ഒന്ന് രണ്ട് പോസ്റ്റ് മാത്രമാണ്. അതാണെങ്കിൽ ഈ ഒ ടി ടി റേറ്റ്സിനെ പറ്റിയുള്ളതാണ്. അത് ഈ ഫാൻസിന് പോലും കൃത്യമായിട്ടൊരു തുക അറിയില്ല എന്നാണ്. അപ്പോഴാണ് ചില മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് ഇത് ശരിക്കും വലിയ രീതിയിലുള്ള നഷ്ടമുണ്ടാക്കി കഴിഞ്ഞു, മുടക്കുമുതലിൻ്റെ മുടക്കുമുതലിൻ്റെ അറുപത്തെട്ട് ശതമാനം പോലും തിരിച്ചു പിടിച്ചിട്ടില്ല എന്ന തരത്തിൽ പോലും ചില മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും വലിയ ഒരു പരാജയത്തിലേക്ക് തന്നെയാണ് എമ്പുരാൻ പോകുന്നത്. ഇനി ഓടിയോ ആ തിയേറ്ററിൽ കിടന്ന് ഓടിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വഴിയിലൂടെയോ ഈ സിനിമ ലാഭം ഉണ്ടാക്കാൻ പോകുന്നില്ല എന്ന കാര്യം ഉറപ്പാണ്.